കാലികമായ അടിസ്ഥാന സാങ്കേതിക വികസന പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തെ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സംസ്ഥാന പോലീസ് സേനയ്ക്ക് സാധിച്ചുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് കൊല്ലം റൂറൽ ഓഫീസ് കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ പൊതുജനത്തിനും പോലീസിനുമിടയിൽ നിലനിന്നിരുന്ന വിടവ് നികത്താൻ സഹായകരമായെന്നും മന്ത്രി പറഞ്ഞു സാങ്കേതിക വിദ്യയുടെ കൃത്യമായ ഉപയോഗത്തിലൂടെയും സദാ കർമ്മനിരതമായ ഉദ്യോഗസ്ഥരുടെ സേവനത്തിലൂടെയും സംസ്ഥാനത്തെ ക്രമസമാധാന പാലനം മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു കൊട്ടാരക്കരയിൽ കൊട്ടാരക്കരയിന്റെ ഓഫീസ് ഭാഗമായിട്ടാണ് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ധാരാളം നല്ല നല്ല കാര്യങ്ങൾ സേനയിലെ നടക്കുന്നുണ്ട് പല നല്ലൊരു കാര്യമാണ് ഈ എല്ലാ ആശംസകളും ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ പൊതുജനത്തിനും ഇടയിൽ നിലനിന്നിരുന്ന വിടവ് നികത്തുവാൻ സഹായകരമായി കാലം അനുശാസിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇനിയും സേനയ്ക്ക് മുന്നോട്ടു പോകാനാകണമെന്ന് അദ്ദേഹം പറഞ്ഞു പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള റെയിൻകോട്ട് വിതരണത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ എസ് ആർ രമേശ് വൈസ് ചെയർപേഴ്സൺ വനജ രാജീവ് റൂറൽ എസ് പി സാബു മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊട്ടാരക്കര